സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. 59-ആം സങ്കീർത്തനം. ദൈവം എൻ്റെ ശക്തിദുർഗം. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ കാണണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണ്. ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ. വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവനെയും വെറുതെ വിടരുതേ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവരുടെ വായ് അസഭ്യം ചൊരിയുന്നു. അവരുടെ അധരങ്ങൾ വാളാണ്. ആരുണ്ട് കേൾക്കാൻ എന്ന് അവർ വിചാരിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു. എൻ്റെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങ് എനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവെ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ. അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ. അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിൻ്റെ മേൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം.
ജീവനെതിരെ സാവൂൾ രാജാവ് അയച്ചവരിൽ നിന്ന് പിതാവായ ദൈവം രക്ഷിക്കണമെന്നുള്ള ദാവീദിൻ്റെ ഹൃദയവേദനയോടെ നടത്തിയ പ്രാർത്ഥനയാണ്. രാത്രിയിൽ തൻ്റെ വീട് വളഞ്ഞ് ശത്രുക്കൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ദാവീദ് ഭയത്തോടെയല്ല, മറിച്ച് ഉറച്ച വിശ്വാസത്തോടെയാണ് പിതാവായ ദൈവത്തെ സമീപിച്ചത്. മനുഷ്യൻ്റെ യാഥാർത്ഥ്യമായ ഭയവിഹ്വലങ്ങളും ദൈവത്തിൽ അവൻ കണ്ടെത്തുന്ന സുരക്ഷയും തമ്മിൽ രൂപകമായി ചേർന്നിരിക്കുന്നതാണ് ഈ സങ്കീർത്തന ഭാഗം. ദാവീദിൻ്റെ ഏറ്റവും വലിയ ശക്തി അവൻ്റെ വാളോ ദാവീദിൻ്റെ യുദ്ധ നൈപുണ്യമോ ആയിരുന്നില്ല, മറിച്ച് ദൈവത്തിൽ ദാവീദ് പുലർത്തിയ അനങ്ങാത്ത പാറ പോലുള്ള വിശ്വാസമാണ്. പ്രതികാരത്തിൻ്റെ വഴി തേടാതെ എൻ്റെ കോട്ടയായ ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു എന്ന് ഉറപ്പോടെ പ്രഖ്യാപിച്ച ദാവീദിൻ്റെ മനസ്സ് വിശ്വാസത്തിൻ്റെ സത്യസന്ധമായിട്ടുള്ള മാതൃകയായി നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. വിനയം, കരുണ, ദൈവാശ്രയം ഇവയാണ് ദാവീദിൻ്റെ ജീവിതത്തെ വേറിട്ട് നിർത്തിയ മൂല്യങ്ങൾ. ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മൾ നേരിടുമ്പോൾ ദാവീദിനെ പോലെ ഈ നല്ല മാതൃക സ്വീകരിക്കാനായിട്ട് നമുക്ക് ഈ സങ്കീർത്തന ഭാഗത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാം. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ, ഇന്നത്തെ ജീവിതചര്യയിൽ നമ്മുടെ വൈരികൾ പലപ്പോഴും മനുഷ്യരല്ല, നമ്മളുടെ തന്നെ ചുറ്റുമുള്ള സമ്മർദ്ദങ്ങളായിരിക്കാം. ജോലിയിലെ അനിശ്ചിതത്വം, ഇൻസെക്യൂരിറ്റി, ആൻസൈറ്റി, നെർവസ്നെസ്, സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ, തെറ്റായ കാഴ്ചകൾ, കുടുംബത്തിലെ സംഘർഷങ്ങൾ, ഇവയെല്ലാം നമ്മെ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഇരുത്തുന്ന അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ദാവീദിനെ പോലെ തന്നെ ഈ പല സാഹചര്യങ്ങളിൽ നമ്മൾക്കും ദൈവത്തെ അഭയമായും കോട്ടയായും കണ്ടു പഠിക്കേണ്ടതുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലും ഉപദേശങ്ങളിലും ഈ സങ്കീർത്തന ഭാഗത്തിൻ്റെ പരിപൂർണത നാം കാണുന്നു. ശത്രുക്കളെ നേരിടുമ്പോഴും കർത്താവ് പ്രതികാരം ചെയ്തില്ല. പകരം കുരിശിൽ കിടന്നുകൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ക്ഷമയും കരുണയും നിറഞ്ഞ കർത്താവിൻ്റെ ജീവിതം ദാവീദിൻ്റെ ഈ സങ്കീർത്തന ഭാഗത്തെ പ്രാർത്ഥനയെ വേറൊരു ഉയർന്ന തലത്തിലേക്ക് ഉയർത്തി പുതിയ മാനം സൃഷ്ടിക്കുകയാണ് നമ്മുടെ കർത്താവായ യേശു. ലോകത്തിലെ അനീതികളും വെല്ലുവിളികളും ഇന്നും നിലനിൽക്കുന്നുവെങ്കിലും അന്തിമ വിജയം ദൈവത്തിൻ്റേതാണെന്ന് ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ രണ്ടാം വരവിൽ നീതിയും സത്യവും പൂർണ്ണമായി വെളിവാകും. അതിനാൽ ഏത് സാഹചര്യത്തിലായാലും വിശ്വാസത്തിലും പരിശുദ്ധിയിലും സ്ഥിരത പുലർത്താനാണ് ഈ സങ്കീർത്തന ഭാഗം നമ്മെ ക്ഷണിക്കുന്നത്.
ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള, പഠിക്കേണ്ടതായിട്ടുള്ള പ്രധാന പാഠം, നമ്മുടെ ബലത്തെയോ സാഹചര്യങ്ങളെയോ ആശ്രയിക്കാതെ എല്ലായ്പ്പോഴും ദൈവത്തെ കോട്ടയായി കാണുക എന്നതാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമ്മൾ കരുതലോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ ജീവിക്കണം. സഹോദരങ്ങളെ, ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നവനെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ദൈവം നമ്മുടെ കോട്ടയാണ്. അവനെ ആശ്രയിക്കുന്നവർ ഒരിക്കലും നടുങ്ങുകയില്ല. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.